ഹലോ, ദേ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വെയിലാണ്, അതാണ് ഈ മരത്തിൻ്റെ അടിയിൽ നിന്ന് സംസാരിക്കുന്നത്. അപ്പം ഇന്നേ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മുടെ ലൈഫിൽ നടക്കാൻ പോണേണെന്ന്. അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾ ഗസ് ചെയ്യും. അപ്പോൾ ഇന്ന് ഈ വീഡിയോ എപ്പോൾ ഇറങ്ങും എന്ന് പോസ്റ്റ് ചെയ്യുമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, അതൊക്കെ നമുക്ക് വഴിയെ നോക്കാം. അപ്പോൾ പോണ വഴിക്ക് എനിക്ക് ഒരാളെ പിക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ആളെ പിക്ക് ചെയ്യാം. അപ്പോൾ അതെ, ശരിക്കും മനസ്സിൽ നിന്ന് അല്ലേ ഭയങ്കര ടെൻഷനായിരുന്നു. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ ഇതേപോലെയൊക്കെ പോയിട്ട്. അപ്പോൾ എന്തായാലും എൻ്റെ വീട്ടിലറിയാം, ഞങ്ങളുടെ രണ്ടിലെ വീട്ടിലും ഈ റിലേഷൻ്റെ കാര്യം അറിയാം. അപ്പം എൻ്റെ വീട്ടിൽ ഓക്കെയാണ്, ഐസുവിൻ്റെ വീട്ടിൽ ഓക്കെ അല്ല. പിന്നെ ഞങ്ങൾ 6 വർഷമായിട്ടുള്ള റിലേഷനാണ്. അപ്പോൾ ഞങ്ങളെടുത്ത തീരുമാനമാണ് ഞങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കുക എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടി രജിസ്റ്റർ ചെയ്തു. അപ്പം ഇനി പയ്യെ ഇത് വീട്ടിൽ അവതരിപ്പിക്കും അല്ലേ, എന്നിട്ടായിരിക്കും. ഇപ്പോഴും വീട്ടിലിപ്പോൾ ആർക്കും അറിഞ്ഞൂടാ. വീട്ടിൽ പയ്യെ അവതരിപ്പിക്കും. അവതരിപ്പിച്ചതിന് ശേഷം വീട്ടിൽ എന്തൊക്കെയൊക്കെ നടക്കുമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അതിന് ശേഷമായിരിക്കും എല്ലാം രണ്ട് വീട്ടുകാരെ അനുഗ്രഹിച്ച് വിടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ചിലപ്പോ എല്ലാം കറക്റ്റായിട്ട് നടക്കുമായിരിക്കും, ചിലപ്പം വേഴ്സ്റ്റ് നടക്കുമായിരിക്കും.
അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. അതിന് ശേഷമായിരിക്കും നിങ്ങൾ വീഡിയോ കാണുന്നത് അല്ലേ.